ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ പത്താം വാരത്തിലേക്കുള്ള ക്യാപ്റ്റനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ് കഴിഞ്ഞ ആഴ്ചയാണ് ഈ സീസണിൽ ആദ്യമായി ഒരു ലേഡി ക്യാപ്റ്റൻ ഉണ്ടായത് ഇത്തവണയും വനിതാ മത്സരാർത്ഥികൾക്കാണ് ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിച്ചിരിക്കുന്നത് ആതില ലക്ഷ്മി ജിസേൽ എന്നിവരെയാണ് സഹ മത്സരാർത്ഥികൾ ചേർന്ന് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തിരഞ്ഞെടുത്തത് ഇവരുടെ ക്യാപ്റ്റൻസി ടാസ്ക് എന്നാണ് നടന്നത് ആക്ടിവിറ്റി ഏരിയയിൽ ഒരു ിൽ വിജയിക്കുന്നവർക്കായിരുന്നു പത്താം ആഴ്ചയിൽ ക്യാപ്റ്റൻ ആവാനുള്ള അവസരം ആക്ടിവിറ്റി ഏരിയയിൽ മൂന്ന് ക്യാപ്റ്റൻസി മത്സരാർത്ഥികൾക്കും പെഡസ്തലുകളിൽ ബന്ധിപ്പിച്ച രീതിയിൽ ഓരോ റിബൺ ഹോളുകൾ ബിഗ് ബോസ് നൽകിയിരുന്നു ഏറ്റവും ഒരു പെഡസ്ലിൽ ക്യാപ്റ്റൻ എന്ന് ഏർ എഴുതിയിരിക്കുന്ന ഒരു കൊടിയും മറ്റൊരു പെടത്തരയും അണൽ നിറച്ച ഒരു ബൗളും തയ്യാറാക്കിയിരുന്നു ആദ്യമായി മത്സരാർത്ഥികൾ റിബൺ റോൾ ഒരു റൗണ്ട് ശരീരത്തിന് ചുറ്റും കെട്ടണമായിരുന്നു പിന്നീട് വസ്ത്രം മുഴങ്ങുമ്പോൾ സ്വയം കറിഞ്ഞിക്കൊണ്ട് കൈകൾ ഉപയോഗിക്കാതെ റിബൺ ശരീരത്തിൽ ചുറ്റുകയാണ് വേണ്ടിയിരുന്നത് ഇത്തരത്തിൽ മുഴുവൻ റിബണും ശരീരത്തിൽ ചുറ്റിത്തീർന്ന് റിബൺ റോളിൽ നിന്ന് ിച്ചതിന് ശേഷം ഓടിയെത്തി മറ്റേ വശത്തുള്ള പരിസ്ഥിതിയിലെ കുടിയെടുത്ത് മണൽ നിറച്ച ബൗളിൽ കുത്തി നിർത്തേണ്ടതായിരുന്നു ചെയ്യാൻ ഈ ഉണ്ടായിരുന്നിൽ മൂന്ന് പേരും വളരെ വാശിയോടെ തന്നെ മത്സരിച്ചു അവസാനം ആദ്യം റിബൺ പൂർണ്ണമായും ചുറ്റി ഓടിയെത്തി ക്യാപ്റ്റൻ ഫ്ലാഗ് മണലിൽ കുത്തിയത് ആതിലെയായിരുന്നു തൊട്ടു പിന്നാലെ ലക്ഷ്മിയും ഓടിയെത്തിയെങ്കിലും സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ അവസരം നഷ്ടപ്പെടുകയായിരുന്നു അങ്ങനെ ഈ ഒരു ടാസ്കിൽ ആതിലെ ഗംഭീരമായിട്ട് വിജയിച്ചിരിക്കുകയാണ് അങ്ങനെ ഈ ആഴ്ചയിൽ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ക്യാപ്റ്റനായിട്ട് ആതിലെയാണ് എല്ലാവരും തന്നെ എട്ടിയിരിക്കയാണ്